dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. 1000 കോടിയോളം രൂപയാണ് സർക്കാർ കടമെടുക്കുവാൻ പോകുന്നത്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുകയാണ്. ഇതിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ സാമ്പത്തിക വർഷവും ബാക്കി 3 മാസത്തെ ക്ഷേമ പെൻഷൻ തുക അടുത്ത സാമ്പത്തിക വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അതിനേക്കാൾ പ്രധാനമായി അറിയിച്ചിരുന്നത് ഇക്കഴിഞ്ഞ മാർച്ച് മാസം മുതൽ നടന്നുവരുന്നത് പോലെ ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും സംസ്ഥാനത്തെ അരക്കോടിയിലധികം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലും കൈകളിലേക്കും എത്തിച്ചേരുമെന്നതാണ്. കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ഈ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതുവരെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ അതത് മാസം തന്നെ വിതരണം ചെയ്യുവാനാണ് ഭരണമുന്നണിയും ഇപ്പോൾ സർക്കാരിന് മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്നാമതും തുടർഭരണം ലക്ഷ്യമിട്ട് നീങ്ങുവാനും 2025 ഡിസംബറിൽ നടക്കുന്ന തദ്ദേശഭരണ തിരഞ്ഞെടുപ്പും 2026-ൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ജയിക്കുവാനും ആവശ്യമായ പദ്ധതി തയ്യാറാക്കി മുന്നോട്ടു പോകുവാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ശേഷിക്കുന്ന 2 വർഷത്തെ സർക്കാരിന്റെ മുൻഗണനാക്രമം പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇനി വികസന പ്രവർത്തനങ്ങളെക്കാൾ പ്രാമുഖ്യം ക്ഷേമ പെൻഷനുകൾ പോലുള്ളവ നൽകുന്നതിനായിരിക്കും. ക്ഷേമ പെൻഷൻ വിതരണം പോലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിനായി വിവിധ സർക്കാർ വകുപ്പുകളുടെ പദ്ധതി വിഹിതം പുനഃക്രമീകരിച്ചും സർക്കാർ സേവനങ്ങൾക്ക് ഈടാക്കുന്ന ഫീസ് കൂട്ടിയും ഇനി ക്ഷേമ പെൻഷനുകൾക്ക് മുടക്കം വരാതെ നോക്കുവാനാണ് നടപടികൾ വരുന്നത്. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് അടുത്തയാഴ്ചയോടെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ തന്നെയായിരിക്കും ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുക. സർക്കാർ ഉടനെ 1000 കോടി രൂപ കടമെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു സാമ്പത്തിക വർഷം കുടിശ്ശിക പെൻഷന്റെ 2 ഗഡു വിതരണം ചെയ്യുമെന്നറിയിച്ചിരുന്നതിൽ ഒരെണ്ണം ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തിലായിരിക്കും. അതുപോലെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി സൂചിപ്പിച്ച പോലെ നിലവിൽ നൽകി വരുന്ന പ്രതിമാസ പെൻഷൻ തുകയായ 1600 രൂപയിൽ ചെറിയ വർധനയും പ്രഖ്യാപിച്ചേക്കും. 1600 രൂപ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപയിൽ എത്തിക്കുമെന്ന് ഭരണമുന്നണി പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഭരണം അവസാനിക്കുവാൻ 1.75 വർഷം മാത്രം ബാക്കിയുള്ളപ്പോഴും ഇതുവരെ പെൻഷൻ തുകയിൽ യാതൊരു വർധനവും വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം പരിഗണിച്ചാണ് ഉടനെ പെൻഷനിൽ ഒരു ചെറിയ വർധന നടത്തുവാനുള്ള നടപടികൾക്ക് തുടക്കമാകുന്നത്. 1600-ൽ നിന്ന് 1700 അല്ലെങ്കിൽ 1750 ആകുവാനാണ് സാധ്യതയെന്നാണ് സൂചനകൾ. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും ലഭിക്കുവാൻ പോകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ആരും മറന്നു പോകരുത്.
ഓഗസ്റ്റ് 24 വരെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.